പത്രങ്ങളും ടി വികളും ഈ വാർത്തകൾ നിരന്തരം ഈ നടുക്കുന്ന, അതൊരിക്കലും കേരളത്തിന് പരിചയമില്ലാത്തൊരു സാഹചര്യമാണ്. കാരണം ഈ ചൂരൽമല മുതൽ അറബിക്കടൽ വരെയാണ് മനുഷ്യന്റെ മൃതദേഹങ്ങളും ശരീര അവയവങ്ങളെയും കാണാൻ പറ്റിയിട്ടുള്ളത്. ഇനി വരും ദിവസങ്ങളിലും അത് കാണും തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൂചിപ്പാറയിൽ നിന്നൊക്കെ താഴേക്ക് വെള്ളത്തിലൂടെ വീണ് ചിതറിയ ശരീരങ്ങളൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. പക്ഷെ ഇങ്ങനത്തെ ഈ ചിത്രങ്ങൾ പത്രങ്ങളിലൂടെയും കാണിക്കുന്ന കാര്യത്തിൽ ഒരു പുനഃപരിശോധന ആവശ്യമില്ലേ എന്ന് ഇതിങ്ങനെ കണ്ടു നോക്കുമ്പോൾ തോന്നുന്നു. കാരണം ഒരുപാട് ഇത് കാണുന്ന ആളുകളിൽ ഉണ്ടാ ഉണ്ടായിട്ടുള്ള ഒരു മാനസികമായൊരു ട്രോമ ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. എനിക്കത് അനുഭവപ്പെട്ട എന്താ വെച്ചാൽ സ്കൂളുകൾ പിന്നെ ഈ ദിവസങ്ങളിൽ ഉണ്ടായില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ വാർത്ത കാണാൻ വേണ്ടി എന്ത് ചെയ്യും, വീട്ടിൽ ടി വി നോക്കും. അപ്പോൾ അത് നമ്മളെ മക്കൾ കാണും. മക്കളത് എത്രത്തോളം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ അപ്പോൾ നമ്മളെ വീടുകളിലൊക്കെ ഉള്ള ചെറിയ മക്കൾ നമ്മൾ അതല്ലാത്ത സമയത്തും ഭക്ഷണം കഴിക്കുമ്പോഴും ഉറങ്ങുന്ന സമയത്തൊക്കെ മരണത്രയായി മരണത്രയായി എന്തായി എന്നുള്ള അവരുടെ ആ ഒരു അത് അപ്പോൾ ഈ ആ ഈ കാഴ്ചകൾ പലരിലും പല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പല സമീപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ദുരന്തോന്മുഖത എന്ന് പറയുന്നത്.